പേരിൽ മാത്രമല്ല പ്രവൃത്തിയിലും നീ രാജൻ തന്നെ. അപ്പം ജയൻ തിരിച്ചു പറയുന്നതാണ്, പ്രശംസ എനിക്ക് ആവശ്യമില്ല മിസ്റ്റർ എസ് കെ. തമ്പി അദ്ദേഹത്തിന്റെ മുകളിൽ നിനക്കൊരു കണ്ണുണ്ട് അല്ലേ? അതെന്റെ വ്യക്തിപരമായ കാര്യമാണ്. എന്നു മുതലാണ് നിനക്ക് ഈ വ്യക്തിത്വം ഉണ്ടായത്? ഞാനും ഒരു മനുഷ്യനാണെന്ന് മനസ്സിലാക്കിയ കാലം മുതൽ. ഒന്നുമില്ലാത്തവൻ മനുഷ്യൻ എന്ന് പറയുന്നത് അർത്ഥമില്ല. നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പണയം വയ്ക്കുന്ന എന്റെ ജീവനല്ലേ, അതെനിക്ക് സ്വന്തമാണ്. അതുപോലും എനിക്കധികമാണ്. ഒരു തെരുവ് തെണ്ടിയായ നിന്നെ ഈ നിലയിലേക്ക് ഉയർത്തിയത് ഞാനാണ്. ഞാൻ ഒരു തെണ്ടിയായിരുന്നില്ല. സാഹചര്യം എന്നെ ഒരു പോക്കറ്റടിക്കാരനാക്കി. ജീവിക്കാൻ വേണ്ടി ഒരിക്കലും ഞാൻ അറിഞ്ഞിട്ടില്ല. ഈ അടുത്ത കാലത്ത് ഇളമൺ മുതൽ ആര്യങ്കാവ് വരെയുള്ള ഭാഗങ്ങളിൽ റെയിൽവേയുടെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ട് ട്രെയിൻ എഞ്ചിനോടിച്ച് ഉദ്ഘാടനം ചെയ്തു. ഞാൻ പറയട്ടെ, നമുക്ക് എഞ്ചിനോടിച്ചതുകൊണ്ടായില്ല. നമുക്ക് വേണ്ടത് കൊല്ലത്ത് നിന്നും ചെന്നൈ വരെ പോകാൻ ട്രെയിനാണ് ആവശ്യം. അതിനാണ് സമരം. വരും കാലങ്ങളിൽ അത് യാഥാർത്ഥ്യമാകട്ടെ. നല്ലൊരു ദിനം നാളെ ഉണ്ടാകട്ടെ. അച്ചാദിൻ ആയേക, അച്ചാദിൻ ആയേക എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
ഫാസിൽ ചേച്ചി, ഉണ്ണിത്താൻ ചേട്ടൻ ഫാസിൽ ചേച്ചിടു ഇന്നലെ വല്ലതും പറഞ്ഞോ? വല്ലതും പറഞ്ഞോ? മാടമ്പള്ളി വെച്ച് എന്തെങ്കിലും കണ്ട് പേടിച്ചെന്നോ മറ്റോ? പേടിയുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും വരാന്ന് പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ആ വേറെ ഞാനെ കിടന്നില്ല, ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ല.
അത് ആ പടത്ത് ഇറങ്ങിയപ്പോഴുള്ള ഒരു ഒരു വോയിസിൻ്റെ ഒരു വേരിയേഷൻ ആയിരുന്നു. കുറച്ച് കാലം കഴിഞ്ഞാണ് നമ്മുടെ മറ്റേ ആറാം നമ്പർ സിനിമ ഇറങ്ങുന്നത്. അപ്പം അതിൽ ഈ കുളപ്പുള്ളി അപ്പനോട് പറയുന്നൊരു ഡയലോഗുണ്ട് നരേന്ദ്രപ്രസാദ് സാറിനോട്.
മിസ്റ്റർ കുളപ്പുള്ളി അപ്പൻ, ഒരു ഗുണമുള്ള കാര്യം അങ്ങോട്ട് പറയട്ടെ. കരിപ്പള്ളി പത്മനാഭൻ, ഒരു എലിപ്പന്റെ ഡ്രൈവറായ പത്മനാഭനെ നിങ്ങളുടെ ശങ്കരൻകുട്ടി എന്ന ആന കുത്തിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. വർഷം കുറേയായി. അതിൽ നിങ്ങളുടെ ആന നിരപരാധിയാണെന്നും പണ്ടങ്ങോ ചരിഞ്ഞ മറ്റേതോ ആന രണ്ട് കൊമ്പുകളാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ തുളച്ചേറിയെന്നും ഞാൻ പറയുന്നല്ല, തെളിവും സാക്ഷികളും നിർത്തി വാദിച്ച മിസ്റ്റർ അപ്പനെ റിയാക്ട് ചെയ്യും.
അങ്ങനെ ഒരു സംഭവമായിരുന്നു അന്ന് ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ലാലു അലക്സ് സാർ വോയിസ് ചെയ്യുന്നുണ്ട്. ലാലു അലക്സിൻ്റെ വോയിസ് ആണെങ്കിൽ പുലിവാലി കല്യാണം എന്ന സിനിമയിലെ ഒരു സംഭവം.
What nonsense you are talking. എടോ പരമാനന്ദം, ആ പയ്യനെ എനിക്കറിയാം. എന്റെ മോൾക്ക് തെറ്റ് പറ്റില്ല. താൻ എത്രയും പെട്ടെന്ന് ആ പയ്യന്റെ വീട്ടുകാരെ കണ്ടേ ഒരു മുഹൂർത്തം കുറിക്കണം. നമുക്കതങ്ങ് നടത്താം. തനിക്ക് പറഞ്ഞത് മനസ്സിലായെങ്കിൽ ഇവിടെ നിന്ന് പോകാം. ഓ, കല്യാണം വീടായി പോയി. എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക. എടോ, അവനെ എവിടുന്ന് പിടിച്ച് മാറ്റണോ? ആ.
ഇനി ഇത് ഇറക്കം ഇറങ്ങുമ്പോഴുള്ള ശബ്ദം ഇച്ചിരി വ്യത്യാസമുണ്ട്.
നോ.
അങ്ങനെ വെറൈറ്റി ശബ്ദമാണ്, ആരും അധികം ഒരുപാട് സ്ട്രെയിൻ ആണെന്ന് തോന്നുന്നു തൊണ്ടയ്ക്ക്.
അതുപോലെ സുസ് അതെ അതെ ആരും ആ എടുത്ത് ചെയ്യുന്നതാണ്. നമ്മൾ ബ്രീത്ത് എടുത്ത് ഇപ്പം ചെയ്യാതിരിക്കുമ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ട് വരുമെന്നേ ഉള്ളൂ. സ്ഥിരം നമ്മൾ സ്റ്റേജ് ചെയ്തുകൊണ്ടിരിക്കാൻ കുഴപ്പമില്ല. ഇപ്പോൾ ഫിഗർ ഷോ വന്നാൽ പിന്നെ ഇത് ഇച്ചിരി കുറഞ്ഞ, അതാണ് വോയിസിന് ബുദ്ധിമുട്ട് വരുന്നത്. സുസുക്കി മാക്സ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ ചെറിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ അതുപോലെ ഇതുപോലെ തന്നെയാണ് അതും വരുന്നത്. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ മരണക്കിണർക്കിടെ വണ്ടി വിടുമ്പോൾ ആദ്യം ഒരു ഒരു ബൈക്ക് മരണക്കിണർക്കിടും, പിന്നെ രണ്ടാമത് അതിൻ്റെ കൂടെ മറ്റൊരെണ്ണം കൂടെ. അപ്പോൾ തമ്മിലുള്ള ഇത് തമ്മിലുള്ള ഒരു സൗണ്ട് വ്യത്യാസം അങ്ങനെ വരും.
ഓ, ചിന്താതവര് തോള് കയറി എങ്ങനെ എടുക്കും ശ്വാസം കൂടത്തുള്ളു. ഓ ഓ അടിച്ചൊടിക്കടാ അവന്റെ കാല്, എന്റെ അല്ല അവന്റെ.
നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരുടെ ആരെങ്കിലും സൗണ്ട് ചെയ്യോ?
എം എം എസിൻ്റെ വോയിസ്.
ഓക്കെ,
സംഘടനാ മര്യാദകൾ ലംഘിച്ചുകൊണ്ട് മുന്നണി ധർമ്മങ്ങൾക്ക് തന്നെ കോട്ടം തട്ടുന്ന വിധത്തിൽ അത് കോൺഗ്രസിന്റെ വക്താവായ ഞാൻ കൺവീനറായ കമ്മിറ്റിയിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ടുവെന്ന് കോൺഗ്രസിന്റെ മറ്റ് എം എൽ എമാർ പറഞ്ഞപ്പോൾ പിന്നീട് ആ സ്ഥാനത്ത് തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ രാജിവെച്ചു. അതാണ് രാജിക്ക് കാരണം.
അങ്ങനെ ഈ ക്യാപ്റ്റനായ സാറിൻ്റെ അദ്ദേഹത്തിന് മുമ്പ് ഞാൻ ഒരു പരിപാടി ചെയ്തായിരുന്നു. അന്നേരം അന്നേരം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന് ശ്രമിക്കാം.
മോനെ സഹദേവ, നിന്റെ തലയ്ക്ക് മുകളിൽ നൂറ് പേരുടെ ആജ്ഞയുണ്ട്, എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമില്ല. എടാ, സർക്കാർ തന്നെ മറ്റുള്ളവർ ചെലവില മോനെ, നീ എന്റെ ഒപ്പം എന്നോടൊപ്പം കുടിക്കൂ. ഇതിനെല്ലാം പ്രത്യുപകാരമായി ഇരുപത്തിയ്യായിരം രൂപ ഫ്ലൈറ്റ് ടിക്കറ്റ് മാത്രം എടുത്തു തന്നാൽ മതി, മറ്റൊന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല.
പിന്നെ ആ മാളച്ചേട്ടനെ നോക്കാം, മാളാരവിന്ദൻ.
മാള.
മറിയം റഷീദേ, പിശാച് മുറിയെ നീ വല്ലാണ്ട് ചെയ്യാ നിന്റെ ക്ലിപ്പിടും ക്ലിപ്പ് this plastic protection understand കുട്ട എന്റെ മോ വള വളല ഉള. അയ്യോ അയ്യോ അയ്യോ.